ഉമ്മരെ ടൈം കറക്റ്റാണ്. ജസ്റ്റ് കണ്ടോ, ഈ തീറ്റ ഉമ്മരെ അടിപൊളി പ്ലാറ്റിട്ട കുഞ്ഞുങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ഫുള്ളായി ക്ലിയർ ചെയ്തു. ഇവിടെയെങ്കിലും എത്ര കുറച്ചുണ്ടായിരുന്നതാണ്. Hai Friend's, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളത് വീഡിയോ വന്നിട്ട് നമ്മുടെ കയ്യിലുള്ള മീനുകൾ ഏതൊക്കെയാണെന്ന് മാത്രം പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. പുതിയൊരു ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കയ്യിലുള്ള ഇത് വന്നിട്ട് ഇതുണ്ടോ, നമ്മൾ ജസ്റ്റ് പുള്ളിക്കാരന്മാർക്ക് തീറ്റ കൊടുക്കുന്ന ടൈമാണിത്. ഒരു നാല് മണി സമയത്തൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മേലേക്ക് വിളിച്ചാൽ തന്നെ എല്ലാവരും ഉമ്മമാർ മേലെ വന്ന് കളിക്കുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് പ്ലാറ്റിനം ടെമ്പോയർ ഗപ്പിയാണ്. ആദ്യം എൻ്റെ കയ്യിൽ സാധാരണ മിക്സഡ് ഗപ്പീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് പ്ലാറ്റിനം ടെമ്പോയർ ഗപ്പി മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ അറിയാം, കാണുന്ന അറിയാം. ഇതൊക്കെ മെയിലും ഫീമെയിലുകളും അത്യാവശ്യമുണ്ട്. മെയിലുണ്ട് ഫീമെയിലുണ്ട്, അത്യാവശ്യമുണ്ട് കേട്ടോ. മേലെ ജസ്റ്റ് നോക്കിക്കോളൂ. തീറ്റ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയം കഴിഞ്ഞ് തന്നെ അടുത്തിങ്ങനെ വരും, ഫുള്ളായി വരും. കണ്ടോ, ഇപ്പോൾ നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം ജസ്റ്റ്. അപ്പോൾ ഞാനിതുണ്ട്, ഇത് വന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ചെമ്മീൻ ചെമ്മീൻ്റെ പൊടിയാണ്. ഈ ചെമ്മീൻ പൊടിയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചെമ്മീൻ പൊടി യൂസ് ചെയ്യുമ്പോൾ വേറെ ഒന്ന് രണ്ട് ഫുഡും കൂടെ കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള ഒരു പൊടിയാണ്. അത്യാവശ്യം റേറ്റും കമ്മിയാണല്ലോ. അപ്പോൾ നമുക്കിത് കണ്ടോ, ഉമ്മരെ ടൈം കറക്റ്റാണ്. ജസ്റ്റ് കണ്ടോ, ഈ തീറ്റ ഉമ്മമാരെ അടികൂടി കഴിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ മീൻസിൻ്റെ വിശേഷങ്ങൾ. പിന്നെ വേറെ ഒന്ന് വേറെ എങ്ങനെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് തൊട്ടികളായിട്ട് നമ്മളുണ്ട്. അപ്പോൾ നമ്മൾ ഉമ്മമാർക്ക് തീറ്റ ഇട്ടുകൊണ്ടിട്ട് തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇടയിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമുക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, ഗപ്പീസിൻ്റെ വീഡിയോസ് ഒന്നും കൂടെ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അതാണ്ടോ, തീ ഇത് നന്നായിട്ട് നമ്മൾ നന്നായി തീറ്റി കിടക്കുന്ന വീഡിയോ ആണ്. അതായത് ഈ ഫുഡ് വേസ്റ്റ് ഒന്നുമില്ല. ഇവന്മാർ ഇതുണ്ട് ഇടുമ്പോഴേക്ക് തന്നെ ഫുഡ് നന്നായിട്ട് എടുത്ത് കഴിക്കാറുണ്ട് എപ്പോഴും. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക, കൂടുതൽ നമ്മൾ വേസ്റ്റ് ചെയ്യരുത്, കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതൊരു ചെറിയൊരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് തൊട്ടിയുള്ളൊരു ടാങ്കാണ്, ചെറിയ ടാങ്കാണ് കേട്ടോ. ഇത് അത് ഇതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ട് പ്ലാറ്റിനം ടെമ്പോർ ഗപ്പീസ് മാത്രമേ ഉള്ളൂ, വേറെ മിക്സ്ഡ് ഗപ്പീസ് ഇല്ല. ഇനി ഞാൻ സാധാരണ നമ്മുടെ നാടൻ ഗപ്പീസുകൾ വളർത്തണം പറഞ്ഞിട്ടാണ്. നമുക്ക് ഇനി വേറെ ടാങ്കിലോട്ട് ഇത് ഇത് വന്നിട്ട് എൻ്റെ കയ്യിൽ നാടൻ ഗപ്പീസുകൾ മാത്രം വളർത്തിക്കൊണ്ടിരുന്ന അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ്. അത് ഈ സമയത്ത് നമ്മുടെ ഈ ടാങ്ക് ഇത് അത്യാവശ്യം ഒരു കുറച്ച് കാലമായി പഴയതായപ്പോൾ നമ്മൾ ടാങ്ക് വേറെ സെപ്പറേറ്റ് കെട്ടിയപ്പോൾ ബാക്കി വന്ന ടാങ്ക് നമ്മളെന്ത് ചെയ്തു, മീൻ വളർത്താൻ ഉപയോഗിച്ചു. നമുക്ക് മീനിൻ്റെ ഭ്രാന്തുള്ളതുകൊണ്ട് നമ്മുടെ നാടൻ ഗപ്പീസ് മാത്രമാണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഇതിൽ നാടൻ ഗപ്പീസ് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പത്തഞ്ഞൂറ് മേലെ ആയിരത്തിന് മേലെ ഗപ്പീസുകൾ നാടൻ ഗപ്പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കൊറോണ ടൈമിലൊക്കെ വന്ന സമയത്ത് ഞാനത് നോക്കാതെയായിട്ട് ഇത് നമ്മുടെ നാടൻ ഗപ്പീസ് മുക്കാലും മാക്സിമം പോയി കുറച്ച് ഞാൻ കൊടുത്തു, കടയിൽ കൊടുത്തു. പിന്നെ കൈ നമ്മുടെ കയ്യിൽ നിന്ന് ഇല്ലാതായി പോയി നാടൻ ഗപ്പികൾ. ഇപ്പോൾ ഇതിൽ വന്നിട്ട് പ്ലാറ്റിനം ടെമ്പോർ അല്ല, ഇത് ആകെ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ പ്ലാറ്റിനം ടെമ്പോറും നാടൻ ഗപ്പിയും. ഇപ്പോൾ ഉള്ളത് വന്നിട്ട് റെഡ് പ്ലാറ്റിയാണ് കേട്ടോ കയ്യിലുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തെ ആയിട്ടുള്ളൂ. നിങ്ങളതിന് വീഡിയോ ഉണ്ട്, വീഡിയോ ഒരു മാസം മുമ്പ് ഇട്ട വീഡിയോ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു മാസം ആകുമ്പോഴേക്ക് തന്നെ ഇവർ കൊണ്ടുവരുമ്പോൾ രണ്ട് ഫീമെയിലും രണ്ട് മെയിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് അതിലൊരു മെയിൽ മരിച്ചു പോയി കേട്ടോ, കുഞ്ഞു മരിച്ചു പോയി ഒരു മെയിൽ. ഇപ്പോൾ രണ്ട് ഫീമെയിൽ ഒരു മെയിലുണ്ട്. അവരിൽ നിന്ന് ഒരു ഒരു മെയിൽ നേരത്തെ ഫീമെയിൽ നേരത്തെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ അതുമുണ്ട്, അതും വലുതായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ രണ്ടാമത്തെ ഫീമെയിലും കൂടി പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആയിട്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലാണ് കേട്ടോ അത് ഇതാ നമ്മുടെ റെഡ് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മുടെ ചെടീൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഇവന്മാർ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് ഏകദേശം ഒരു മൂന്നര നാല് മണി ആയിട്ടുള്ളൂ. പക്ഷേ എന്നാലും വീഡിയോയിൽ ഗ്ലാർ വരുന്നുണ്ട്. എന്തെങ്കിലും കാണാൻ എന്തെങ്കിലും ശ്രമിക്കുക, കാണാത്തുണ്ടെങ്കിൽ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഇതുണ്ടോ തീറ്റ ഇട്ട് കൊടുക്കുന്ന സീനാണ്. അപ്പോൾ ഇവന്മാർ വന്നിട്ട് തീറ്റ എടുക്കാൻ മേലെ വരുന്ന സമയമാണ്, അടിയിലാണ് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ എല്ലാം ഇപ്പോൾ ആയ കുഞ്ഞുങ്ങളാണ്. അതൊക്കെ എല്ലാം ഒരു ഈ ചെറിയ കുഞ്ഞുങ്ങൾ കാണുന്നൊക്കെ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ട് പ്രസവിച്ച കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ അതിൻ്റെ അടിയിലുള്ളത് ഏകദേശം ഇത് കുറച്ചും കൂടി വലുതായിട്ടുള്ളത് ഒരു പതിനഞ്ച് ദിവസമായി, പത്തിരുപത് ദിവസമായി മേലെയായി. അതിൻ്റെ അതിൻ്റെ മെയിലും ഫീമെയിലും വലുതുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിയിലാണ് ഇതിപ്പോൾ, അതാണ് അടിയിലാണ് കേട്ടോ. അടിയിൽ വലുതുകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കുട്ടി കുട്ടികളെ മാത്രമാണ് ഇവന്മാർ മാത്രമാണ് മേലെ വന്നിട്ട് തീറ്റ എടുക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടേ അത് വലിയ അതിൻ്റെ മെയിലും ഫീമെയിലും അടിയിലാണ്. അത് അതുണ്ടോ, ഇതൊരു ഫീമെയിലാണ് കേട്ടോ. അതിൻ്റെ അതിന് കൂടെ തന്നെ നടക്കുന്നുണ്ട് മെയിലും കൂടി. ഇത് രണ്ട് ഫീമെയിലാണ്. രണ്ട് ഫീമെയിൽ അത്യാവശ്യം എന്താ പറയുക ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങളോളം പ്രസവിച്ചിട്ടുണ്ട്, കൂടുതലുണ്ട്. അപ്പോൾ ഇവന്മാരെല്ലാം ഒരു ടാങ്കിലാണ്. ഒരു ഒരു മോളി കാണുന്നുണ്ട് കേട്ടോ. അത് മോളിയും പഴയ ഗപ്പീസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ആ കൂടെ മരിച്ചു പോയതിൽ ഇതുണ്ടോ ഈ ഒരു വലിയൊരു മോളി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ഓടാണ്. ഇത് മാത്രമേ മരിച്ചുള്ളൂ, മരിച്ചാലേ രക്ഷപ്പെട്ടുള്ളൂ. ഇവ ഒറ്റ ഒന്നുള്ളൂ കേട്ടോ. എന്നിട്ട് പേരും കൂടെ വാങ്ങിയിടണം പാവം. ഒരു ഫീമെയിൽ മെയിലാണ് അത്. അപ്പോൾ നമുക്ക് ഇനി വേറെ ടാങ്കിൽ ഒരു കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ഒരു സിമെൻറ്റ് തൊട്ടിയുള്ള ടാങ്കാണ്. ഏകദേശം രണ്ടടി നീളവും ഒരു ഒരടി വീതിയുള്ളൊരു സിമെൻറ്റ് ടാങ്കാണ്. ഇതിൽ അത്യാവശ്യം നല്ല നാടൻ ഗപ്പീസ് ഉണ്ടായിരുന്നു, അതും പോയി. ഇതിപ്പോൾ കയ്യിലുള്ളത് പ്ലാറ്റിനം ടെമ്പർ ഗപ്പി തന്നെയാണ്. അപ്പോൾ ഇതുണ്ട്, ഞാൻ ഒരു മാസം മുമ്പ് ഇതിൻ്റെ വീഡിയോ ക്ലീനിങ് വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിലുണ്ട്. അത്യാവശ്യം നന്നായിട്ട് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് അടിയിൽ മണൽ വിരിച്ചിട്ടാണ് പിന്നെ പുതിയ വെള്ളം കയറ്റി കുഞ്ഞുങ്ങളെ വിട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇതിൽ ഒരു പായലുണ്ടായിരുന്നു. ഈ പായൽ നമ്മൾ ഫുള്ളായി ക്ലിയർ ചെയ്തു. എവിടെയെങ്കിലും എത്ര കുറച്ചുണ്ടായിരുന്നതാണ്. ഇപ്പോൾ പിന്നെ ഇതുണ്ടോ ഇതേപോലെ അടിയിലും മേലെയൊക്കെ തന്നെ ദിവസങ്ങൾ കൂടെ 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 ഇത് സ്പ്രെഡായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇനിയും ക്ലീൻ ചെയ്യേണ്ട ഒരു വരുന്നതാണ്. ഒരു മാസം ആകുമ്പോഴേക്കും ക്ലീൻ ചെയ്യേണ്ട ഒരു ഇതുകൊണ്ട് വരും. അപ്പോൾ നമുക്ക് ഇവന്മാർക്ക് തീറ്റ കൊടുക്കണം, തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഇവന്മാർ വീഡിയോ എടുക്കുന്ന കറക്റ്റ് ടൈമിൽ കറക്റ്റായിട്ട് എടുക്കാൻ നമുക്ക് പറ്റിയത്, വീഡിയോയിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരും അടിയിൽ പോയി നിൽക്കുന്ന സമയമാണ്. നമ്മളിപ്പോൾ ഈ ചെമ്മീൻ പൊടി ആയതുകൊണ്ട് ഇവന്മാർ നന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇവർ നന്നായിട്ട് എന്താ പറയുക കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് ബ്രീഡാവുന്നുണ്ട് കേട്ടോ. ഈ തീറ്റ നന്നായി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേസ്റ്റ് ചെയ്യാത്ത പോലെ തീറ്റ ഇടാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഗപ്പീസുകളൊക്കെ പുതിയതായിട്ട് വളർത്തുന്നവരുണ്ടെങ്കിൽ തീറ്റ ഇടുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അടിയിൽ പോയിട്ട് ഫുഡ് വേസ്റ്റ് കിടക്കുമ്പോഴാണ് വെള്ളം പെട്ടെന്ന് ചീത്തയാവുന്നതും മീൻ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകാനും. നമ്മുടെ അങ്ങനെ ഇതുവരെയായിട്ട് ചത്തുപോകുന്നില്ല. നമ്മൾ ഈ നോക്കാത്ത ടൈം ആകുമ്പോഴാണ് ചത്തുപോകുന്നത് കേട്ടോ. ഞാനൊക്കെ കുറച്ച് കാലം നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് എല്ലാം പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് നമുക്ക് ഗൈസ് നമ്മൾ കയ്യിലൊന്ന് തീറ്റ വെച്ചിട്ടുണ്ട്, ഇവന്മാർ എടുക്കുമെന്ന് നോക്കാം. ചില എല്ലാ ചില സമയങ്ങളൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ എടുക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് കൊടുത്ത് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മളിതുണ്ട്, ഇന്ന് എന്തെന്ന് അറിയില്ല, വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത ബ്രദറുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു മേലെ ഇപ്പം കയ്യിൽ വന്ന് തീറ്റ എടുക്കുന്നില്ല. ഒന്ന് രണ്ട് പേരൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഗപ്പീൻ്റെയും മീനുകളുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ video. Okay, bye, see you.